ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ഈ ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഒരു നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് എല്ലാ ഓട്ടോറിക്ഷ ഡ്രൈവേഴ്സിനും വേണ്ടിയിട്ടാണ്. അവരുടെ എല്ലാവരുടെയും നിയോഗങ്ങൾക്ക് വേണ്ടി നമുക്കൊരു സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് എഫേസോസ് ലേഖനം 5-ാം അധ്യായം 25-ാം തിരുവചനം. ഭർത്താക്കന്മാരെ, ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും അവളെ വിശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ തന്നെ സമർപ്പിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ഭാര്യമാരെ സ്നേഹിക്കണം. ഹാലേലൂയ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ വചനത്തിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത് ക്രിസ്തു സഭയെ എങ്ങനെ സ്നേഹിച്ചു അതുപോലെ ഭാര്യമാരെ സ്നേഹിക്കണമെന്ന് ഭർത്താക്കന്മാരോട് ശ്ലീഹ ഉദ്ബോധിപ്പിക്കുക. ഒരു ദാമ്പത്യ ജീവിതം നയിക്കുമ്പോൾ വിവാഹമെന്ന കൂദാശ വഴി ക്രിസ്തുവിനെ അനുരൂപരായി ജീവിക്കുമ്പോൾ ഈ ഒരു ബന്ധത്തിലൂടെ ജീവിക്കണമെന്നും തന്നെ സ്നേഹിക്കുന്ന തൻ്റെ ജീവിത പങ്കാളിയെ ക്രിസ്തു സഭയെ സ്നേഹിക്കുകയും തന്നെ തന്നെ വിശുദ്ധീകരിക്കാൻ വേണ്ടി സമർപ്പിച്ചതുപോലെ ഒരു സമർപ്പണ മനോഭാവത്തോടു കൂടി ഈ ദാമ്പത്യ ജീവിതത്തിൽ സ്നേഹിച്ച് പരസ്പരം മുമ്പോട്ട് പോകണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാര്യ ഭർത്താക്കന്മാരും ഈ ഒരു വചനത്തിന്റെ അഭിഷേകം എല്ലാവരിലേക്കും നിറയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ കുടുംബ ബന്ധങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ സ്വാധീനങ്ങൾ കടന്നു വന്ന് ദാമ്പത്യ ജീവിതത്തിൽ ഏതെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്ന എന്തെങ്കിലും ഒരു അവസ്ഥ ഏതെങ്കിലും കുടുംബങ്ങളിലുണ്ടെങ്കിൽ അവരെല്ലാം നമുക്കൊന്നോർത്ത് അവരെ കൂടി നമുക്ക് ഈശോയിലേക്ക് സമർപ്പിച്ച് അവർക്ക് വേണ്ടി കൂടി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഈ നിമിഷം കർത്താവിൻ്റെ കരുണ എല്ലാ ദമ്പതികളുടെ മേലും ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ദാമ്പത്യ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള തകർച്ചകളുണ്ടെങ്കിൽ ആ തകർച്ചകളെല്ലാം മാറട്ടെ എന്ന് യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും മറ്റെല്ലാ വിശുദ്ധരുടെയും സാന്നിധ്യവും സംരക്ഷണവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.